രണ്ടുപേരും ഏത് നേരവും റൂമിൽ കയറി ഇരിപ്പാണ്. എന്താണ് ഇതിന് മാത്രം ഇപ്പോഴീ പുതിയ പെണ്ണിന് ഇതിന് മാത്രം പറയാനുള്ളതെന്ന് അറിയാൻ പാടില്ല. ഏത് നേരം ഇത് തന്നെയാണ്. ഉണ്ണണമെങ്കിൽ ഞാൻ ചെന്ന് മുട്ടി വിളിക്കണം, എന്നാൽ ഇങ്ങോട്ട് ഇരുന്നുള്ളൂ. ആ എന്നാൽ ഞാൻ പിന്നെ വിളിക്കാട്ടാ, ഇത്തിരി പണിയുണ്ട്.
ഞാൻ കുറേ പെണ്ണ് കണ്ടതാ, ഒന്നും എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നിന്നെ കണ്ടപ്പോഴാണ് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടത്.
ഓ, ഉച്ചക്കത്തൊക്കെ കറിക്ക് എന്ത് ചെയ്യും പൊന്നെ, അതാണ് ഇനി പാട്. ഇനി അത് തിരക്കട്ടെ.
ജാതകത്തിൽ ചെറിയ പൊരുത്തക്കേടുണ്ടെങ്കിലും വീട്ടിൽ ഞാൻ നിർബന്ധിച്ചുകൊണ്ടാണ് ഈ കല്യാണം നടന്നത്.
അല്ലേലും വരാനുള്ളത് വഴി തങ്ങൂലടാ, അതിങ്ങനെ വന്നിരിക്കും.
ആ അമ്മ ഇന്ന് നേരത്തെ എണീറ്റാ?
നിങ്ങളെപ്പോലെ ഉച്ചവരെ കിടക്കാൻ എനിക്ക് പറ്റുക? എനിക്ക് വയ്യാത്തതല്ലേ. സമയത്തിന് ഭക്ഷണം കഴിച്ചിട്ട് വേണ്ടേ എനിക്ക് ഗുളിക കഴിക്കാൻ.
അമ്മ എനിക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയാം. നാളെ മുതൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് എന്തേലും ഉണ്ടാക്കിക്കോളാം. അമ്മ എഴുന്നേക്കണമെന്നില്ല.
അയ്യോ വേണ്ട വേണ്ട, എനിക്കറിയാം ഉണ്ടാക്കി തിന്നാൻ. എന്നിട്ട് കെട്ടിയാൻ വരുമ്പോ പറഞ്ഞു കൊടുക്കാനല്ലേ, അമ്മക്ക് ഉണ്ടാക്കി കൊടുത്ത് ഞാനാണെന്ന്. അത് വേണ്ട.
ശാലു, എനിക്കൊരു കട്ടെടുത്തേ, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
അതേ എനിക്കറിയാം, എൻ്റെ മോൻ ഇത്രയും കാലം ഞാനാണ് ഉണ്ടാക്കിയത്, എനിക്കറിയാം ഉണ്ടാക്കി കൊടുക്കാൻ.
അവളെന്തേ?
അവള് ചായ എടുത്ത് വെച്ചിട്ട് ബാത്റൂമിൽ പോയി മോനെ.
ഇതെന്താ ഉപ്പിട്ടാണ് ചായ ഉണ്ടാക്കണ?
ഉപ്പും പഞ്ചസാരയും കാണിച്ചു കൊടുത്താണ് അമ്മ അവളെ. ഒരാഴ്ച അവളിത് പഠിക്കാനായില്ലേ? ആ വെളിവിലത്തനൊക്കെ കെട്ടിയാ ഇങ്ങനെ ഇരിക്കും.
ശാലു, ഇതൊന്ന് വാഷ് ചെയ്തിട്ടേ വൈകിട്ട് നമുക്കൊന്ന് പുറത്തു പോവാം, അപ്പോൾ ഇടാൻ വേണ്ടിയാ.
ആ ആ ആ
അതെ, ഇത്ര നാളും ഞാനാണ് എൻ്റെ മോൻ്റെ ഷർട്ട് കഴുകിയത്. എൻ്റെ കൈക്കൊന്നും പറ്റിയിട്ടില്ല, ഞാൻ തന്നെ തിരുമ്മിക്കോളാം.
ഇതെന്താണിത്?
ശാലു, നീ ഷർട്ട് കഴുകിയില്ലേ? നിന്നോട് ഞാൻ കഴുകി വെക്കാൻ പറഞ്ഞല്ലേ? എന്തോരം അഴുക്കാണിത്? ഇത്ര നാളെ അമ്മ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു.
അമ്മ തന്നെ ഈ ഷർട്ട് കഴുകിയത്. അന്ന് എൻ്റെ കയ്യിൽ തന്നിട്ട് പോയപ്പോ ഞാൻ കഴുകിക്കോളാന്ന് പറഞ്ഞ് അമ്മേൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് പോയതാ.
നിന്നോട് കഴുകാനല്ലേ ഞാൻ പറഞ്ഞത്?
ഞാൻ കഴുകാന്ന് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് അമ്മക്ക് ഞാൻ കൊടുത്തത്. അതുപോലെ അന്ന് ചായയിൽ ഉപ്പിട്ട് തന്നത് അമ്മ തന്നെ. എന്നിട്ട് എൻ്റെ പേര് പറഞ്ഞു അമ്മ.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
ചിലപ്പോ സ്ത്രീധനം കുറഞ്ഞു പോയതുകൊണ്ടായിരിക്കും. അമ്മക്ക് എന്നോട് എന്തോ ഒരു ഇഷ്ടക്കുറവുണ്ട്, അതുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യണത്.
സ്ത്രീധനത്തിൻ്റെ പ്രശ്നമാണോ?
അതുകൊണ്ടായിരിക്കും.
എന്നാ അമ്മക്കിടെ ഒരു പണി ഞാൻ വെച്ചിട്ടുണ്ട്, നീ പേടിക്കണ്ട, അത് ഞാൻ നോക്കിക്കോളാം.
ആർക്കാണ് നാരങ്ങ വെള്ളം?
അതെ, ചേട്ടന് നല്ലോണം മധുരം ഇട്ടൊരു നാരങ്ങ വെള്ളം കൊടുക്കാൻ പറഞ്ഞു.
ആ രണ്ട് മോനെ വിളിക്കുന്നുണ്ടല്ലോ.
ആണോ?
ആ
ഞാൻ കേട്ടില്ലല്ലോ.
ആ
അവിടെയെങ്ങും ആരും ഇല്ലമ്മേ.
ആ എന്നാ എനിക്ക് തോന്നിയതായിരിക്കും മോനെ.
ഉം. ഞാൻ ഇത് കൊടുത്തിട്ട് വരാം കേട്ടോ.
ആ
ആ കൊള്ളാല, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ. എന്തെങ്കിലും ഉണ്ടായിരുന്ന?
ഞാനൊന്നും പ്രത്യേകിച്ചിട്ടില്ല, സാധാരണ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി. കൊള്ളാം അല്ലേ?
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
ഏ ഞാൻ ഉപ്പല്ലേ ഇട്ട, പഞ്ചസാര തന്നെയാണോ? ആ അങ്ങനെ നല്ല ക്രെഡിറ്റ് അവക്ക് കിട്ടണ്ട, ഞാൻ തന്നെയാണ് ഇട്ടതെന്ന് പറഞ്ഞു കേട്ടോ. എടാ മകനെ, അമ്മയാണ് നാരങ്ങോളം ഉണ്ടാക്കിയത്.
ആ ആ കൊള്ളാല, ഒന്ന് കുടിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട്?
ഇന്ന് ഭയങ്കര ഉപ്പുണ്ടല്ലോ മോനെ.
ആണാ? അമ്മയല്ലേ ഉണ്ടാക്കിയത്?
ഉം. ആ
അമ്മക്ക് നാണമില്ലേ? ചായയിൽ ഉപ്പിട്ടതും ഡ്രസ്സ് കഴുകാന്ന് പറഞ്ഞിട്ട് കഴുകാതിരുന്നതും എല്ലാം ശാലു പറഞ്ഞു. അമ്മ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ കാണിക്കണത്? സ്ത്രീധനത്തിന്റെ പേരല്ല. അമ്മ സ്ത്രീധനത്തിന്റെ പേര് പോരി കാണിക്കണൊക്കെ പണ്ട് രണ്ടാഴ്ചയുള്ള കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴേ ഇങ്ങനെ. ഇനി കുറേ നാൾ കഴിഞ്ഞാൽ എന്തായിരിക്കും? സ്ത്രീധനത്തിന്റെ പേര് ഇങ്ങനെ പരിപാടി ഇങ്ങനെ നിർത്ത്. ഇതൊക്കെ പണ്ടത്തെ കാലഘട്ടത്തിലാണ്. അമ്മച്ചിയെ കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ഈ പരിപാടി ഞാൻ ഇപ്പം നടത്തിയത്. ഇനി നിങ്ങൾ നിർത്ത്.
അച്ഛോ, ഉപ്പ് കൂടിപ്പോയി, അതാണ് അതാണ് അവന് ഇഷ്ടപ്പെടാഞ്ഞത്.